ആക്കുമല്ലേ കൈ കൊണ്ടാ? കൈ കൊണ്ടാ കാര്യം എനിക്ക് വേദനിക്കണ ഞാൻ ചെയ്യൂല.
ഇല്ല മോനെ, പേടിക്കണ്ട. ടേസ്റ്റിനല്ല, കഴിക്കാൻ വയ്ക്കുന്നില്ല, വേദനിക്കുന്നുണ്ട്. ഹലോ ഹാഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം കേട്ടോ. മറ്റേ ഹൃദ്യ ഈ ഹൃദ്യമായ സ്വാഗതം ഒന്നും പഴയ പോലെ ഒഴുക്കോടെ പറയാൻ പറ്റുന്നില്ല.
യെസ്, അടിച്ചല്ലേ?
ഞാൻ ഞാൻ എൻ്റെ എൻ്റെ പല്ല് ഞാൻ അധികം ആർക്കും കാണിച്ചു കൊടുക്കാറില്ല. ഞാൻ എൻ്റെ പല്ല് കെട്ടിട്ടോ കണ്ടോ, എൻ്റെ പല്ല് അധികം ആർക്കും കാണിച്ചു കൊടുക്കാറില്ല. പല്ല് ഇപ്പോൾ കാണിക്കാൻ പറ്റിയ സിറ്റുവേഷനിലല്ല. ഞാൻ നല്ലോണം ഒന്ന് പല്ലൊക്കെ ഒന്ന് കെട്ടി താഴ്ന്ന് കഴിഞ്ഞിട്ട് ശരിക്കും പോലെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ പല്ല് കെട്ടിയിട്ടുണ്ട്, ഇന്നലെ കെട്ടിയിട്ടുള്ളൂ. അതിൻ്റെ ഒരു അസ്വസ്ഥത ഒക്കെ ഉണ്ട്, കുറച്ച് ഇവിടെയൊക്കെ ഒന്ന് എന്തോ കുത്തുന്നൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഏതൊക്കെ സബ്സ്ക്രൈബർ ഫ്രണ്ട്സ് നമ്മളടുത്ത് പറഞ്ഞിരുന്നു എൻ്റെ പല്ല് ചെറു ഇത്തന്നെ പല്ല് ചെറുതായിട്ട് പൊന്തിയിട്ടുണ്ടല്ലോ കെട്ടിക്കൂടെ എന്ന് ചോദിച്ചിരുന്നു കേട്ടോ. എൻ്റെ മനസ്സിൻ്റെ എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ ഇവള് പല്ല് കെട്ടണ കാലത്തേ എനിക്ക് പല്ല് കെട്ടണം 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 എന്ന് ഉണ്ടായിരുന്നു. പക്ഷെ അന്നൊക്കെ ഞാൻ പേടിച്ചിട്ട് നിന്നതാ. പിന്നെ നെബിലൂട്ടി കെട്ടി. അപ്പോഴും ഞാൻ പിന്നാക്ക പിന്നാക്ക നിൽക്കായിരുന്നു പേടിച്ചിട്ട്. പിന്നെ ഇന്നലെ എന്ത് വന്നാലും വേണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് കെട്ടിയിട്ടുണ്ട്. ഇനിയൊക്കെ വരുന്ന പോലെ വരും. അത് അതുകൊണ്ട് പഴയ പോലെ ഈ സ്മൂത്തായിട്ട് സംസാരിക്കാനൊന്നും പറ്റുന്നില്ല, സ്മൂത്ത്നെസ് കുറച്ച് കുറവുണ്ടാവും. പക്ഷെ ഓക്കെ ഓക്കെ അല്ലേ. അപ്പോൾ നമ്മൾ ഓണം വെക്കേഷൻ ആരംഭിച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് എന്താ ഓണം വെക്കേഷൻ ആരംഭിച്ച് ഇനി ഇവറ്റങ്ങളൊക്കെ സഹിക്കണം എന്ന്, അല്ലെങ്കിൽ രാവിലെ എല്ലാത്തിനും സ്കൂളിൽ കൊണ്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫ്രീ ആയിട്ട് ഇരിക്കുകയായിരുന്നു. ഇനിയിപ്പോൾ ഇവരെ ശല്യം സഹിക്കണം. കണ്ടോ, ഇവിടെ ഒരുത്തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക്
ശല്യം സഹിക്കണ്ട, ഞങ്ങൾ റൂമിൽ ഇരുന്നോണ്ട് പുറത്തിറങ്ങാനുള്ള.
അയ്യടി മറ്റൊക്കെ നല്ലോണം ജോലി ചെയ്യിപ്പിക്കണം. കുറേയൊക്കെ കാര്യം അങ്ങനെ കുറച്ച് ബിരിയാണി വെക്കാനൊക്കെ അങ്ങനെ ഒക്കെ അങ്ങനെ പഠിപ്പിച്ചു തരണം.
അല്ല, ഞാൻ സ്കൂളിലേക്ക് വേഗം നീറ്റോടും, പണിയെടുക്കാൻ വയ്യാണ്. ഇതിപ്പോ ഓടിപ്പോവാ സ്കൂളുണ്ട്.
ശരിക്കും ഇന്നുമോളെ പെട്ടത്, അല്ലാണ്ട് ഞാനല്ല പെട്ടത്. ഇന്നുമോളെ കൊണ്ട് ഇനി എല്ലാ ജോലി ചെയ്യിപ്പിക്കും. അപ്പം നമുക്ക് സായിക്കുട്ടിക്ക് വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് സായിക്കുട്ടി ഒറ്റയ്ക്ക് ഹോർലിക്സ് ഉണ്ടാക്കാൻ കേട്ടോ. ഞാനിവിടെ ചപ്പാത്തി മാവ് കൊടുക്കണം തിരക്കായ കാരണം കൊണ്ട് എനിക്ക് സമയമല്ല ഉണ്ടാക്കി കൊടുക്കാൻ. അപ്പോൾ എടാ അന്ന ജീജിക്ക് ഉണ്ടാക്കുന്നില്ലേ?
ആയില്ലേ? ആ, ഉണ്ടാക്കുന്ന അത്ര ഉണ്ടാക്കണം. ആ, എത്ര ഇല്ലേ? എത്ര ഇല്ലേ?
ആ കുറച്ചുകൂടി വെള്ളം വേണ്ടി കേട്ടോ സായിക്കുട്ടിയെ, അല്ലെങ്കിൽ ജീജിക്ക് തികയൂല.
എത്രയില്ലേ?
നമ്മളിന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഉണ്ടാക്കാൻ പോകുന്നത് ആലൂ പറാത്തയാണ് കേട്ടോ. ഞാനിത് ഗോതമ്പ് പൊടിയും മൈദപ്പൊടിയും കൂടി മിക്സ് ആക്കിയിട്ടാണ് എടുത്ത് വെക്കുന്നത്. അതിലേക്ക് ചെറുതായിട്ട് ബട്ടർ ഒഴുക്കിയതും കൂടി ചേർത്ത് നല്ലതായിട്ട് കുഴച്ച് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആലൂ പറാത്തൻ്റെ ഉള്ളിൽ ഫിൽ ഫില്ലിങ്സ് ഉണ്ടാക്കണ്ടേ, അതിന് നമ്മൾ ആലു നന്നായിട്ട് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. തൊലിയൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് നോക്കി നോക്കി. അപ്പോൾ നമ്മൾ നേരത്തെ കുഴച്ച് വെച്ച് ചപ്പാത്തി മാവ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര സോഫ്റ്റ് ആയിട്ടുണ്ട്. നമ്മൾ ലൈറ്റ് ചൂടുവെള്ളത്തിലാണ് കുഴച്ചിട്ട്, നല്ല വണ്ണം ചൂ ഇങ്ങനെ തിളച്ച വെള്ളത്തിലല്ല കുഴച്ചെടുക്കുന്നത്. അങ്ങനെ അപ്പോൾ നമ്മൾ ഇങ്ങനെ ആലു ഇട്ടു, അതിലേക്ക് സവാള, പിന്നെ ഉപ്പ്, കസൂരി മേത്തി, മല്ലിയില, അങ്ങനെ നമുക്ക് ആവശ്യമുള്ള മസാല എന്താണോ അങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ അങ്ങനെ മസാലയൊക്കെ ഉണ്ടാക്കി. ഞാനിനി aalooparatha ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ഞാൻ പണ്ടൊക്കെ നല്ല വെറൈറ്റി വെറൈറ്റി മസാലയിലൊക്കെ നമുക്ക് വീഡിയോ ഒക്കെ ഉണ്ടാവണ കാലം മുമ്പ് ഉണ്ടാക്കിയിരുന്നു. പക്ഷെ ഇപ്പോൾ അങ്ങനൊന്നും ചെയ്യാത്ത കാരണം കൊണ്ട് എനിക്കിത് പരത്താൻ അങ്ങോട്ട് പറ്റുന്നുണ്ടാവുമോ എന്നൊക്കെ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു കേട്ടോ. ശരിക്കും ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ aalooparatha ഇങ്ങനെ ഇത് ഇങ്ങനെ ഫില്ലിങ് വെച്ചിട്ടുണ്ടാക്കിയപ്പോൾ ശരിക്കും ചീറ്റി പോവുകയും ചെയ്തു. എല്ലാം കൂടെ പുറത്തേക്ക് തുറിച്ച് ആകെ അഴുക്കായി. അപ്പോൾ ഞാൻ രണ്ട് ദിവസം മുമ്പ് ഒരു വേറൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, നമുക്ക് ആലൂക്ക പറാത്ത സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നത്. അത് രണ്ട് ചപ്പാത്തി എടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ ഈ സംഗതി വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ അതിൻ്റെ മുകളിലൊരു ചപ്പാത്തി വെച്ച് വേറൊരു പാത്രം കൊണ്ട് നല്ല അമർത്തി ഇങ്ങോട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് aalooparatha ഉണ്ടാക്കാൻ എന്നുള്ളൊരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടോ. ആ വീഡിയോ ഞാൻ ആദ്യം കണ്ടു വെച്ചത് കാരണം കൊണ്ട് രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ ഞാൻ ആകെ ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് നൈസായിട്ടുള്ള ഒരു പറാത്ത കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മളിങ്ങനെ നാല് പുറമൊന്നും ഇങ്ങനെ ഇങ്ങനെ വിരൽ കൊണ്ട് വെച്ചിട്ടൊന്ന് അമർത്തി കൊടുത്ത് ചെറുതായിട്ട് കൊണ്ടു വെച്ചിട്ടൊന്ന് പരത്തി കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു റിസ്ക്കും ഇല്ലാതെ നമുക്ക് നമ്മളെ ഇങ്ങനെ പറാത്ത റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ചുട്ടെടുക്കാം കേട്ടോ. ഞാൻ നിങ്ങളോട് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഞാൻ കിച്ചണിൽ കുറച്ച് പാത്രങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടെന്ന്. അങ്ങനെ വാങ്ങിച്ചതാണ് കേട്ടോ ഇത് അഗാരോയുടെ എലൈറ്റ് അനഡോൈസ്ഡ് തവ കേട്ടോ. നമ്മൾ ചപ്പാത്തിയൊക്കെ ചുട്ടുന്ന ചട്ടി ഭയങ്കര മോശമായിരുന്നു, അതിൻ്റെ ഹാൻഡിലൊക്കെ പറഞ്ഞു പോയിട്ട്. അപ്പോൾ ഞാൻ ഏതാ നല്ലൊരു ചട്ടി എന്ന് അന്വേഷിച്ചിട്ട് എനിക്ക് കിട്ടിയതാണ് കേട്ടോ. ഇത് ഇരുപത്തെട്ട് സെൻറ്റിമീറ്റർ ഡയമീറ്റർ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് വലിയ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാൻ പറ്റും. നല്ല ഹാൻഡിലുള്ള കാരണം കൊണ്ട് കൈ ചൂടാവാതെ പിടിക്കാം. പിന്നെ റിവൈഡഡ് ഹാൻഡിലായ കാരണം കൊണ്ട് ഇത് ഇളകി പോരുന്നില്ല പേടിയും വേണ്ട കേട്ടോ. പിന്നെ ഫോർ എം എം തിക്ക് ബേസും ഉണ്ട്. അപ്പോൾ ചൂടൊക്കെ നമുക്ക് ഈവൻ ആയിട്ട് കിട്ടുന്ന കാരണം കൊണ്ട് നമ്മൾ കുക്ക് ചെയ്ത ചപ്പാത്തി കരിഞ്ഞു പോവുക അമ്മാതിരി പ്രശ്നങ്ങളൊന്നും മാക്സിമം ഉണ്ടാവില്ല. പിന്നെ നമ്മൾ നല്ല ഉരുക്കിയ ബട്ടർ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഈ aalooparatha ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ബട്ടറിൻ്റെ നല്ലൊരു മണമുണ്ട് കേട്ടോ. ഇത് ഗ്യാസ് സ്റ്റവിൽ വെക്കുന്ന എന്നാ ചട്ടിയാണ്, അല്ലാതെ ഇത് ഇൻഡക്ഷൻ ബേസ് അല്ല കേട്ടോ. അപ്പോൾ അടിപൊളി aalooparatha നമുക്ക് റെഡി ആയിട്ടുണ്ട്.
സോ ഗൈസ്, അവരവിടെ aalooparatha ഉണ്ടാക്കിയപ്പോൾ എനിക്ക് അത് കഴിക്കാൻ അത്ര പൂതില്ല എന്നല്ല, അത് ടേസ്റ്റ് ചെയ്ത് കഴിക്കാം. പക്ഷെ എനിക്ക് breadomlet കഴിക്കാൻ കുറച്ച് ദിവസമായി ആഗ്രഹം തോന്നിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ സാധനം സാധനം മേടിക്കാൻ പോയപ്പോൾ ഞാൻ ബ്രെഡ് മേടിക്കാൻ പറഞ്ഞു. പിന്നെ മുട്ട ഇരിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് breadomlet ഉണ്ടാക്കാം. കിട്ടി. അതുകൊണ്ട് പടപ്പ.
ഇതിൻ്റെ കൂടെ നമുക്കൊരു ഇൻസ്ട്രക്ഷൻ കാർഡ് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ തവ എങ്ങനെ യൂസ് ആക്കണം എന്നുള്ളതിൻ്റെ ഒരു ഐഡിയ കിട്ടും. കൂടാതെ ഇതിന് രണ്ട് വർഷത്തെ ഒരു വാറണ്ടി കാർഡും കൂടി ഉണ്ട് കേട്ടോ. നമുക്കിത് ആമസോണിലൊക്കെ അവൈലബിൾ ആണ്. ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കൊടുക്കാം കേട്ടോ. പിന്നെ ഇത് വാഷ് ചെയ്യുമ്പോൾ നമ്മൾ സൂക്ഷിക്കേണ്ടതെന്ന് വെച്ചാൽ മൈൽഡ് സോപ്പ് കൊണ്ട് നന്നായിട്ട് കഴുകി തുടച്ചിട്ട് നമ്മൾ ഉണക്കിയിട്ട് എടുത്തു വെക്കാൻ എപ്പോഴും ശ്രദ്ധിക്കുക കേട്ടോ.
ടേസ്റ്റിനല്ല, കഴിക്കാൻ വയ്ക്കുന്നില്ല, വേദനിക്കുന്നുണ്ട്.
സ്റ്റിക്കല്ലേ?
എനിക്ക് കഴിക്കാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞ് ഉണ്ടാക്കിയിട്ട് ഇപ്പൊ പല്ലുവേദന ആൾക്ക് കൊടുക്കേണ്ട അവസ്ഥയായി. വായട് തുറന്നൂട്.
കുറച്ച് ദിവസം ഉണ്ടാവും ഈ പ്രശ്നം. ഒന്നിങ്ങോട്ട് ഒന്നിങ്ങോട്ട് ആയി വരണ്ടേ?
ഇതൊക്കെ കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്നുള്ളത് ശരിക്കും ഞാൻ പറഞ്ഞുതരാം. അതാ നല്ലത്. അത്ര കട്ടില്ലല്ലോ,
ഇല്ല, സോഫ്റ്റാണ്.
ക്ഷീണാണ്.
അങ്ങനെ നമ്മളെ ചാവടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ആമസോണിൽ നിന്ന് വന്ന രണ്ട് എന്താ രണ്ട് എന്താണത് ആ പ്രോഡക്റ്റ്സ് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ.
പ്രൊഡക്റ്റ് പ്രൊഡക്റ്റ്
ഇത് നിങ്ങൾ ചെയ്യണ്? ആ നിങ്ങളത് നിങ്ങളെന്ത് ചെയ്യണ്?
ഏ ഞാൻ ഇത് ഒരു സംഗതി ചെയ്യാം.
സംഗതി ചെയ്യാ. നമ്മളെ എലിക്കൂടാണ്. എലിക്കൂട്ടിൽ ഇപ്പം എലിയൊന്നും പെടില്ല തോന്നുന്നു. അപ്പം എലിനെ പെടുത്താനുള്ള എന്തോ ഒരു സാധനം ചെയ്തുകൊണ്ടിരിക്കുക തോന്നുന്നു. ഒരാളോട് ഞാനേ ടീഷർട്ട് ഇട്ടിട്ട് വീഡിയോക്ക് വന്നാൽ മതി എന്ന് പറഞ്ഞപ്പോൾ ആ ടീഷർട്ട് പിടിച്ചിരിക്കണ ഈ ഇരിപ്പാണ് കാണുന്നത്. എൻ്റെ അമ്മ എപ്പോഴും എൻ്റെ വീഡിയോ കാണുമ്പോൾ പറയും, ആ സായിക്കുട്ടിക്ക് ഒരു ഷർട്ട് ഇട്ട് കൊടുത്തു എനിക്ക്, ആ സായിക്കുട്ടിക്ക് ഷർട്ട് ഇട്ട് കൊടുത്തു, ഓ ക്ലിപ്പ് ക്ലിപ്പ് ഇട്ട് ഇട്ട് കൊടുത്തൂടെന്ന്.
ഷർട്ട് ഇട്ട് കൊടുത്തൂടേന്ന്.
പക്ഷെ ലെവലിക്ക് ടീഷർട്ട് മേത്തക്കണ്ട് തട്ടിയിട്ടുണ്ടെങ്കിൽ ഒരു ചൊറിച്ചിലാണ്, അതിന് തീരെ പറ്റൂല. ഞാൻ ഇട്ട് കൊടുക്കാൻ ശ്രമിക്കാഞ്ഞിട്ടല്ല, പണ്ട് എൻ്റെ എൻ്റെ മോള് ചെറിയ കുട്ടിയാകുമ്പോഴും ഇങ്ങനെ തന്നെയായിരുന്നു. ആകെ ട്രൗസർ മാത്രം ഇട്ട് നടക്കും. പക്ഷെ ട്രൗസർ മസ്റ്റ് ആയിട്ട് ഇട്ടില്ല കേട്ടോ, അത് വേറെ കാര്യം. ടീഷർട്ട് ഇടാൻ ഇപ്പോൾ കുറേ കാലം കഴിഞ്ഞാണ് പഠിച്ചത്. അപ്പോൾ നമുക്ക് ചെറിയ പാർസൽ നോക്കണോ വലിയ പാർസൽ തുറക്കണോ? ആദ്യം ചെറുതോ? നമുക്ക് ചെറുതെന്താ നോക്കി കേട്ടോ.
കയ്യിൽ കത്തി എന്തിനാ?
ഓക്കെ, ഓപ്പൺ here എന്ന് പറഞ്ഞേക്കുന്നത്. ഓപ്പൺ ഇങ്ങനെ,
അത് കയ്യോണ്ട്, അത് കയ്യോണ്ട്.
ഇത് ഇത് കൈയോട്ട് അത്ര എടുക്കാം.
എന്റെ മമ്മക്ക് അന്തല്ല ഗൈസ്.
സോറി, എനിക്കറിയാൻ പാടില്ലായിരുന്നു.
അല്ല പിന്നെ ആ ഗ്ലൗസ് കീറൂലേ?
അപ്പോൾ നമ്മൾ ഇങ്ങനെ ആക്കിയിട്ട് ഇത് വലിച്ചെടുക്കുക. യെസ്, ഓക്കെ, ഇതാണ് പെർഫെക്റ്റ് ഗ്ലൗസ്. ഇതിൻ്റെ മെറ്റീരിയൽ കുറച്ചുകൂടിയും ഇങ്ങനെ കട്ടിയുണ്ട്, കുറച്ചുകൂടി ഫ്ലെക്സിബിളുമാണ്. അപ്പോൾ നമുക്ക് പുതിയ ഗ്ലൗസ് ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ ലിങ്ക് വേണ്ട, ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. നിങ്ങൾ ഗ്ലൗസൊക്കെ ഇട്ട് ജോലി ചെയ്യാൻ ഉദ്ദേശമുള്ള ആളുകൾ വാങ്ങിച്ചോളി, കാരണം ഹൺഡ്രഡ് പെർസെൻറ്റേജ് നല്ലതാണ്. ഇത് നല്ല ഗ്ലൗസാണ്. എനിക്ക് ഒരുപാട് ആ ഓക്കെ ഒരുപാട് ഗ്ലൗസ് തുറന്നിട്ട് അല്ല ഗ്ലൗസ് ഇട്ടിട്ട് ശീലമുള്ള കാരണം കൊണ്ട് ഞാനീ പറഞ്ഞത് കറക്റ്റായിരിക്കും.
വലിയ പെട്ടി ഞാൻ തുറക്കാം.
ഇത് ഈ ഗ്ലൗസ് നല്ല പെർഫെക്റ്റ്. അപ്പോൾ വലിയ പാക്കറ്റ് എൻ്റെ മോളാണ് പൊട്ടിക്കുന്ന പറഞ്ഞത്.
ഇതിൻ്റെ ഉള്ളിലെന്താ?
നോക്കിയൊക്കെ എന്താന്ന് അറിയില്ല, തുറന്നു നോക്ക്.
എന്തെങ്ങനെ രണ്ടാൾ കാട്ടണേ?
മേലക്ക് വലിക്കും. A S M R.
എന്താ അത്? അതിനെ മൂക്ക് തരാൻ പറ്റുള്ളൂ. ആ ഇനി കാട്ടിക്കോ എസ് എം ആർ. അപ്പോൾ ഇത് നമ്മളെ അഗാറിൻ്റെ സൂപ്പ് മേക്കറാണ് കേട്ടോ. നമുക്ക് ഇത് ഇനി നമുക്ക് എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതൊക്കെ ഞാൻ വേറെ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരുന്നുണ്ട്.
സൂപ്പ് മാത്രല്ല, ഉണ്ടാക്കാം, സൂപ്പ് ഉണ്ടാക്കാം, സ്മൂത്തി ഉണ്ടാക്കാം, ജെല്ലി ഉണ്ടാക്കാം.
ആ
ഇത് വേറെന്തോ.
ഓക്കെ, അങ്ങനെ കുറേ സംഭവം ഉണ്ടല്ലേ.
ആ
നമുക്ക് എന്നാൽ ഇതൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോ നമ്മൾ അടുത്തായിട്ട് നമ്മൾ പോസ്റ്റ് ചെയ്യും അല്ലേ. നമുക്ക് ഷെബിനൊക്കെ വരുന്ന ദിവസം ഉണ്ടാക്കാം അല്ലേ.
യെസ്,
നമ്മളെ ഈ യന്ത്രം എന്താണെന്ന് നമ്മുടെ സ്ഥിരം സബ്സ്ക്രൈബേഴ്സിന് ആർക്കും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല തന്നെയാ.
സ്ഥിരം വ്യൂവേഴ്സിന് നമുക്കിന്ന് വെള്ളിയാഴ്ച
ആ സോറി, സ്ഥിരം വ്യൂവേഴ്സിന് വെള്ളിയാഴ്ചയാണ്, നമുക്കിന്ന് ഇറച്ചിയുണ്ട്. അപ്പോൾ ഇറച്ചി മുറിക്കാനുള്ള യന്ത്രവും എത്തിയിട്ടുണ്ട്.
ഇതുകൊണ്ടാ സ്പാർക്കല്ലേ, കൈ കൊണ്ടാ കൈ കൊണ്ടാ കാല് എനിക്ക് വേദനക്കണ ഞാൻ ചെയ്യൂല.
ഇല്ല മോനെ, പേടിക്കണ്ട,
നീങ്ങാൻ അനുവദിക്കല, ഞാൻ മേത്ത് സ്പാർക്ക് ആവൂല, ഞാൻ ആക്കൂല.
അമർത്തി പിടിക്ക്. നീ ഔ രണ്ട് തല നല്ല തിളങ്ങുന്നുണ്ട് കേട്ടോ. നമുക്ക് നോക്കി വെക്കാം. ഇത് കത്തി ശരിക്കും മൂർച്ചയിരിക്കുന്നു. ആദ്യം ഇറച്ചെടുക്കട്ടെ. അപ്പോൾ നമ്മളെ കത്തി എന്താ പാട് നോക്കാം. ഇതൊക്കെ വേഗം മുറിയും. നമുക്ക് ഇങ്ങനത്തെ ഇറച്ചിമല്ല ഇത് പരീക്ഷിക്കേണ്ടത്. നമുക്ക് ഇങ്ങനെ വഴുക്കുന്ന ഇറച്ചിയില്ലേ, അത് മുറിയുമെന്ന് നോക്കാം. ഇങ്ങനത്തെ ശ്വാസകോശം മുറിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ കത്തി അടിപൊളിയെന്നാണ്. നമുക്ക് നോക്കിക്കാം, ശ്വാസകോശം മുറിയുന്നുണ്ടോ നോക്കിക്കാവേ. യെസ്, അപ്പോൾ ഇന്നമോട് നല്ല അടിപൊളിയായിട്ട് കത്തി മൂർച്ചയാക്കി തന്നിട്ടുണ്ട് കേട്ടോ.
അപ്പം അമ്മക്ക് ബീഫ് മുറിക്കാൻ വേണ്ടി കത്തി ഞാൻ സൂപ്പറായി കൊടുത്തു. ഇനി കത്തി മുറിച്ചാക്കിയപ്പോൾ എനിക്ക് നല്ല വിശപ്പ്. വീട്ടിലതാ പ്രശ്നം, വീട്ടിലൊക്കെ വായക്ക് ഞാൻ ഒരു സ്വൈര്യം കൊടുക്കൂല. അപ്പോഴാണ് aalooparatha ഞാൻ കണ്ടത്, അല്ല മമ്മി. അപ്പം ഇതെങ്ങനെ നോക്കി നോക്കാം. ടൊമാറ്റോ സോസ് എടുക്കാൻ മടിയായി, അപ്പം എടുത്തില്ല. ഇങ്ങനെ കഴിച്ചു നോക്കാം.
ഉം. ഈ മിനിറ്റ്.
ഈ സ്കൂള് കൂട്ടിയ ഇതാണ് പ്രശ്നം. ഇതൊക്കെ തന്നെയാണ്. കുറച്ച് കഴിച്ചാൽ മതി, ആവശ്യമുണ്ട്. ചെല്ല്.
ഞാൻ മൂടിയിട്ട് എടുത്താ
നമ്മുടെ വീട്ടിലേ ഇറച്ചിയും മീനൊക്കെ കൊണ്ടുവന്ന കവറ് ഞാനിങ്ങനെ വാഷ് ചെയ്തിട്ട് അവിടെ കൊളുത്തിട്ട് ഞാൻ കാണിച്ചു തരാവേ. ഇവിടെ തന്നെ ഉള്ള ഹാൻഡ് വാഷ് ജസ്റ്റ് ഒന്ന് നല്ല മണമൊക്കെ ഉണ്ടായിക്കോട്ടെ വിചാരിച്ചിട്ട് ഒന്നിങ്ങനെ ആ ഈ മറ്റേ നമ്മൾ ഈ കുടുംബശ്രീൻ്റെ അവർ വന്നിട്ടല്ലേ കൊണ്ടുപോവുക, അപ്പോൾ അവർക്ക് നല്ല സുഗന്ധമൊക്കെ ഉണ്ടായിക്കോട്ടെ വിചാരിച്ചിട്ട്.
കവറിനോ
നമ്മൾ ഈ കവറ് കൊടുത്തിട്ട് തല കുത്തനെ ആക്കിയിട്ട് ഈ കമ്പിമ്പം ഇങ്ങനെ കൊളുത്തിടും കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് വെയിൽ വെച്ച് ഉണക്കൊന്നും വേണ്ട, അത് താനെ വെള്ളം ഇട്ടിട്ട് ഉണങ്ങുമ്പോൾ നമ്മുടെ വീടിൻ്റെ അകമല്ലല്ലോ ഇത്, അതുകൊണ്ട് വീടിനകത്ത് വെള്ളമാവുന്നില്ല, പേടിയും വേണ്ട. എൻ്റെ ഐഡിയ. ഇനി നമ്മൾ അടുത്ത പരിപാടി, നല്ല ഉച്ച സമയത്തുണ്ട്, കുറച്ച് കഞ്ഞി കുടിക്കാം. നിങ്ങൾ കാണിക്കുന്നത് കഞ്ഞി കഞ്ഞി കുടിക്കാൻ വേണ്ടിയിട്ട് ഓംലെറ്റ് ഉണ്ടാ മുട്ട ഉണ്ടാക്കി കളിക്കൊണ്ടിരിക്കട്ടോ മോള്. നമുക്കിന്ന് ഏയ് ഒച്ച ഉണ്ടാക്കലുണ്ട് മോളെ. നമ്മളിന്ന് വെള്ളിയാഴ്ച ആയത് കാരണം കൊണ്ട് ബീഫാണ് കേട്ടോ. അപ്പോൾ ബീഫ് നമ്മൾ വൈകുന്നേരമാണ് ഉണ്ടാക്കുക. അപ്പോൾ നമ്മൾ ഉച്ചക്ക് മിക്കവാറും തട്ടിക്കൂട്ടായിരിക്കും പരിപാടി. അപ്പോൾ ഇന്ന് കഞ്ഞി, ഉച്ചക്ക് കഞ്ഞി കുടിക്കാം. പിന്നെ എനിക്കും കഞ്ഞിയാ സുഖം, കാരണം ഈ പല്ലിൻ്റെ ക്ലിപ്പ് ഇവിടെയൊക്കെ കുത്തിയിട്ടേ ഒരു ബുദ്ധിമുട്ടുണ്ട് എനിക്ക്. രാവിലെ ഞാൻ മറ്റേ എന്താ ചപ്പാത്തി ഇതൊക്കെ ഉണ്ടാക്കിയെങ്കിലും നേരം പോലൊന്നും കഴിക്കാൻ പറ്റിയില്ല എനിക്ക്, എനിക്ക് പല്ലിൻ്റെ പ്രശ്നം കാരണം കൊണ്ട്. അപ്പോൾ കഞ്ഞി കുടിച്ചിട്ടൊന്ന് വയറ് നിറക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. ഇനി കഞ്ഞി ഇങ്ങനെ കുടിക്കാൻ പറ്റുമോ നോക്കട്ടെ. അങ്ങനെ നമ്മൾ കഞ്ഞിയൊക്കെ റെഡിയാക്കി ഒന്ന് കഞ്ഞി കുടിക്കാതെ നമ്മൾ സിറ്റൗട്ടി വന്നിരിക്കുകയാണ്. അങ്ങോട്ട് അങ്ങോട്ട് പോകണം, ആ മൂലൊക്കെ ഇരിക്കുക. അവിടെ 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 കഞ്ഞി ചെറുതായിട്ട് കുടിക്കാൻ പറ്റുന്നുണ്ട്. മറ്റേത് ശരിയാവുന്നില്ല, ഇവിടെയൊക്കെ ഭയങ്കര വേദന ഫീൽ ചെയ്യുന്നുണ്ട്. എന്താ എന്താ കേട്ടെ?
ചമ്മന്തി ഈ സാധനം തൊണ്ടരിയോ
തൊണ്ടരിയേ അത് രസമല്ലെന്നാ ആണോ ഇവർക്ക്?
രസമുണ്ട്.
സീന് സാധനം.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇവർക്ക് രണ്ടുപേർക്കും പൊട്ടണ മാത്രം, എനിക്ക് സ്റ്റീലിൻ്റെ മാത്രം കേട്ടോ. കാരണം ഇവിടെ ഇങ്ങനത്തെ രണ്ട് പൊട്ടണ പാത്രം മാത്രമേ ഉള്ളൂ.
പിന്നെ മമ്മ കുറച്ച് ഓൾഡാണ്.
അയ്യടി,
ഇങ്ങനെ ഒരു മോറ എടുക്കണം, എന്നിട്ട് അതിലേക്ക് ഇങ്ങനെ തട്ടിയിടും.
ഇത് അയ്യോ. അപ്പൊ ഗൈസ്, ഇപ്പൊ റേഷൻ കടയിൽ നിന്ന് വന്നിക്കണമെന്ന് തോന്നുന്നു. റേഷൻ കടയിൽ നിന്ന് വന്നപ്പോ തന്നെ ചെരിഞ്ഞിട്ടോ വളഞ്ഞിട്ടോ എന്താ അറിയില്ല, കവറ് പൊട്ടി ഗോതമ്പൊക്കെ നിലത്ത് പോയി. അത് പറക്കിക്കൊണ്ടിരിക്കുന്നു. അത് കഴിഞ്ഞപ്പോ ഉണ്ടായിരുന്ന ലഗേജ് മൊത്തം അരി സാധനമുള്ളത്, ആ അരിയും ഇതെന്തൊക്കെയോ അതൊക്കെ എടുത്ത് കൊണ്ടാക്കുന്നു.
തുള്ളി വെള്ളമല്ല, ഇത് തൊട്ട് പോരുത്, ഇതില്ല, ഇതിൻ്റെ സെവനപ്പിൽ ചെറുനാരങ്ങ വെച്ച് കുടിച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ടേസ്റ്റ് ആട്ടോ. അപ്പോൾ നമ്മൾ ഉറങ്ങിട്ടൊക്കെ നീറ്റു, ഇങ്ങനെ വേദന ബുദ്ധിമുട്ടൊക്കെ ഇപ്പോഴും ഉണ്ട് നമുക്ക്. എന്താ പറയുക, എന്നാ അങ്ങനെ പോവാം. നിങ്ങൾക്ക് വേണ്ട സെവനപ്പ് പോരെ.